പാമ്പുകളില്ലെങ്കിൽ മനുഷ്യന് ഒരുപക്ഷെ സർവൈവൽ പോലും പോസിബിൾ ആവില്ല.
ഉണ്ടാവില്ല.
അതാണ് പാമ്പുകൾ.
എന്നാൽ നമുക്ക് ആ കഥ തന്നെ ആദ്യം പറയാം. എന്തുകൊണ്ടാണ് പാമ്പുകളില്ലാതെ മനുഷ്യന്മാരുണ്ടാവില്ല എന്ന് പറയുന്നത്?
അതായത് ഇപ്പോൾ എലികളുടെ എണ്ണം ക്രമാതീതമായി പെരുകുന്നത് തടയുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു ബയോളജിക്കൽ ഏജൻറ്റാണ് പാമ്പുകൾ.
ആഹാ. ആ. പാമ്പുകൾ. ഓക്കെ.
എലികളെ പിടിക്കുന്ന ഒരുപാട് ജീവികളുണ്ട്. പരുന്തുകൾ, മൂങ്ങകൾ, അതുപോലെ പൂച്ച പിടിക്കും, പലതരം പാമ്പുകളും എലിയെ പിടിക്കും. അതിലേറ്റവും എഫക്റ്റീവായിട്ട് മാളത്തിനുള്ളിൽ ചെന്ന് എലിയെ പിടിക്കാൻ പറ്റുന്ന ജീവി പാമ്പാണ്. മറ്റു പൂച്ചയ്ക്കോ മൂങ്ങയ്ക്കോ പരുന്തിനോ ഒന്നും മാളത്തിനുള്ളിൽ കയറി എലിയെ പിടിക്കാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല. ഉം.
അപ്പോൾ മാളത്തിനുള്ളിൽ എലിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പാമ്പ് മാളത്തിനുള്ളിലേക്ക് എലിയുടെ പുറകിന് കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കാണുന്ന കുറേ കുഞ്ഞുങ്ങളെയൊക്കെ ചിലപ്പോൾ അത് പിടിച്ച് അത് കഴിക്കും.
ഉം. ഉം.
അപ്പോൾ എലിയുടെ എണ്ണം വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യും.
ഉം. ഉം.
എലിയുടെ എണ്ണം കൺട്രോൾ ചെയ്യുന്ന ഇത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു ബയോളജിക്കൽ ഏജൻറ്റ് ഭൂമിയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എലികൾ വളരെ ക്രമാതീതമായി മൾട്ടിപ്ലൈ ചെയ്യും.
ഉം. ഉം. ഉം.
എലികൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയുന്നതും അറിയാൻ പാടില്ലാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ പടരും.
ഉം.
ഇപ്പോൾ മുമ്പ്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ചില
ഉം.
ജില്ലകൾ തന്നെ കംപ്ലീറ്റ് നാമാവശേഷമായിട്ടുണ്ട്.
ഉം.
കംപ്ലീറ്റ് പോപ്പുലേഷൻ നശിച്ചു പോയിട്ടുണ്ട്.
ഉം.
എലിപ്പനി, പ്ലേഗ് പോലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചിട്ട് യൂറോപ്യൻ ജനസംഖ്യയുടെ 1/3 വരെ ഒരു തവണ നശിച്ചു പോയിട്ടുണ്ട്, നാമാവശേഷമായി പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത്രയും പ്രഹരശേഷിയുള്ള രോഗങ്ങൾ പടർത്താൻ കഴിവുള്ള ജീവികളാണ് എലികൾ.